കണ്ണൂരിൽ പാർട്ടി അടിച്ചു പിരിയുകയാണ്. പിണറായിക്കെതിരെ പി ജയരാജനും പി ജയരാജനെതിരെ പിണറായിയും പരസ്പരം വൈരാഗ്യത്തോടുകൂടി പോരടിക്കുമ്പോൾ കണ്ണൂരിലെ പാർട്ടിക്ക് ഇരുവരും ചേർന്ന ചരമഗീതം എഴുതുന്നു എന്ന് ഉറപ്പിക്കാം. പിണറായി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച പേരിൽ പി ജയരാജനെതിരെ CPM നടപടിക്കൊരുങ്ങുമ്പോൾ പിണറായിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും താഴെ ഇറക്കാനാണ് പി ജയരാജൻ ശ്രമിക്കുന്നത്. TP Chandrasekharan കേസിലെ പ്രതികളെ ജയിൽ മോചിതരാക്കാൻ ശ്രമം നടത്തിയതിന്റെ പേരിലാണ് PJക്കെതിരെ പിണറായി പക്ഷം നടപടിക്ക് നീങ്ങി തുടങ്ങിയത്. DYFIയിൽ നിന്നും പുറത്താക്കിയ മനു തോമസ് ജയരാജനും മകനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കുവാനും സർക്കാർ തീരുമാനിക്കുമെന്ന് കേൾക്കുന്നു. TP Chandrasekharan വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ നടന്ന നീക്കത്തിൽ സംസ്ഥാന നിയമസഭ പ്രക്ഷുബ്ധമായി. മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും സഭയിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം സംജാതമായി. നടപടിയിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി. കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന 4 പേർക്ക് ശിക്ഷാ ഇളവ് നൽകാനാണ് നീക്കം നടന്നത് എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിപട്ടികയിലുള്ള മുൻ ബ്രാഞ്ച് സെക്രട്ടറി മനോജിന്റെ ശിക്ഷാ ഇളവിനും ശുപാർശയുണ്ട് എന്ന് VD Satheesan നിയമസഭയിൽ ആരോപിച്ചത്. ശിക്ഷാ ഇളവിന് മുന്നോടിയായി കൊളവല്ലൂർ പോലീസ് ബുധനാഴ്ച രാത്രി തന്റെ മൊഴി രേഖപ്പെടുത്തിയെന്ന് KK രമയും നിയമസഭയിൽ പറഞ്ഞു. TPയെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചനയിൽ മുഖ്യ പങ്ക് വഹിച്ച പ്രതിയാണ് CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിയായ മനോജ്. TP case ഇത്രയും അധികം വിവാദമായ സാഹചര്യത്തിലും മനോജിനെ ജയിൽ മോചിതനാക്കാൻ KK രമയെ പോലീസ് വിളിച്ചതിൽ പിണറായിക്കുള്ളത് സംശയങ്ങൾ മാത്രമാണ്. ആഭ്യന്തര വകുപ്പിൽ പിണറായിയുടെ പിടുത്തം അയയുന്നു എന്നതിന്റെ ഉദാഹരണമാണിത്. പിണറായി പറയുന്നതിനേക്കാളും പി ജയരാജൻ പറയുന്നതാണ് പോലീസ് അനുസരിക്കുന്നത് എന്ന വാർത്തകൾ അത്ഭുതകരമാണ്. അണ്ണൻ സിജിത്ത്, TK Rajeesh, Muhammad Shafi എന്നിവർക്ക് ഇളവ് നൽകാനുള്ള നീക്കം പുറത്തുകൊണ്ടുവന്നത് മാധ്യമങ്ങളാണ്. ഇതിനിടയിലാണ് നിയമസഭയിൽ സബ്മിഷനിൽ ട്രൗസർ മനോജിന് കൂടി ഇളവിനുള്ള ശ്രമം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. കണ്ണൂർ തൂവൻകുന്ന് സ്വദേശിയും കൊടുങ്ങാൻപൊയിൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന മനോജിന്റേതാണ് ശിക്ഷാ ഇളവ് നൽകി പുറത്തിറക്കാനുള്ള പട്ടികയിൽ ഏഴാമനായി ഉൾപ്പെടുത്തിയത്. TPയുടെ കൊലപാതക ഗൂഢാലോചനയിൽ ജീവപര്യന്തം തടവിനും 1 ലക്ഷം രൂപ പിഴയും ഒടുക്കാൻ വിചാരണ കോടതി ശിക്ഷിച്ച വ്യക്തി കൂടിയാണ്. ഇളവില്ലെന്ന് ആവർത്തിക്കുന്നതിനിടെയാണ് കൊളവല്ലൂർ പോലീസ് ബുധനാഴ്ച രാത്രിയും മനോജിന്റെ ഇളവിനായി രമയെ വിളിക്കുന്നത്. 20 വർഷം വരെ ശിക്ഷാ ഇളവ് നൽകരുത് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയ പ്രതികളുടെ പട്ടികയിൽ ട്രൗസർ മനോജും ഉണ്ടായിരുന്നു. എന്നാൽ പ്രതിപക്ഷം ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്നുവെന്നാണ് മറുപടി നൽകിയ മന്ത്രി MB Rajesh പറയുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ സബ്മിഷന് മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി നൽകുകയായിരുന്നു MB Rajesh. TP കേസിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷ ഇളവ് നൽകില്ല എന്ന് സർക്കാരിന് ഉറപ്പ് വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഇന്നലെ വൈകുന്നേരം വരെ പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് സർക്കാർ ശ്രമിച്ചു എന്ന് VD Satheesan ആരോപിക്കുകയാണ്. കൊളവല്ലൂർ പോലീസ് ഇന്നലെ വൈകിട്ട് പോലീസ് KK രമയുടെ മൊഴിയെടുക്കാൻ വിളിക്കുകയും മനോജിന് ശിക്ഷാ ഇളവ് നൽകുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു എന്നും KK രമയുടെ അഭിപ്രായം തേടിയിട്ടുണ്ട്. സർക്കാരിന് നാണമുണ്ടോ എന്നും പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ചോദിച്ചു. അതേസമയം പുതുക്കിയ ശിക്ഷാ ഇളവ് പട്ടിക സർക്കാരിന്റെ പരിഗണനയ്ക്ക് എത്തിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി MB Rajesh മറുപടി പറയുന്നു. പട്ടിക ലഭ്യമാക്കിയത് ജയിൽ മേധാവിയാണ്. അനർഹർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നാൽ പുനർപരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ സർക്കാർ ഇടപെട്ടുവെന്നും MB Rajesh പറഞ്ഞു.